2016-ൽ എസ്ഡിപിഐ നിയമസഭാ സ്ഥാനാർത്ഥിയും സംസ്ഥാന പ്രതിനിധി സഭാംഗവുമായിരുന്ന ഫത്താഹ് മാസ്റ്ററും പൊന്നാനി മണ്ഡലം സെക്രട്ടറി ഹാരിസ് എന്നിവരാണ് മുസ്ലിം ലീഗ് അംഗത്വം സ്വീകരിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് നേതൃത്വം പിന്നോട്ടു പോയത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ നടപടികളാണ് പാർട്ടി വിടാൻ കാരണമെന്നാണ് ഹാരിസ് പറയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ അംഗത്വം സ്വീകരിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഫൈസൽ ബാഫക്കി തങ്ങൾ ഇരുവർക്കും അംഗത്വം നൽകി സ്വീകരിച്ചു. മുസ്ലിം ലീഗ് പൊന്നാനി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ കുഞ്ഞു മുഹമ്മദ് കടവനാട്, കെ ആർ റസാഖ്, എം പി നിസാർ, റഫീഖ് തറയിൽ, സി അബ്ദുള്ള, ഖാദർ ആനക്കാരൻ, യു മുനീബ്, എൻ ഫസലുർ റഹ്മാൻ, ഇല്യാസ് മൂസ, കെ ടി ഹംസ, അഹമ്മദ് കുട്ടി, അനസ് തെക്കേപ്പുറം തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ എലക്ഷൻ തുടങ്ങാൻ പോവാണ്. സജീവമായ പ്രവർത്തനത്തിന്റെ ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ഏത് വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ ഏത് വിധത്തിലുള്ള അഭിപ്രായങ്ങളോ സ്വീകരിക്കാതെ ദൃഢമായ ഒരു വിശ്വാസം, ഒരൊറ്റ തീരുമാനം മാത്രം, ഈ മുനിസിപ്പാലിറ്റി നമ്മൾ തിരിച്ചു പിടിക്കണം. അത് ഏത് രൂപത്തിലായാലും ശരി, ആരോടുമായി സംഘർഷിച്ചാലും ശരി, ആരുമായി കൂട്ടുപിടിച്ചാലും ശരി, ജയിച്ചേ പറ്റൂ. ആ ഒരു തീരുമാനമായിരിക്കണം മുസ്ലിം ലീഗിന്റെ എല്ലാ പ്രവർത്തകരും. ആരായാലും ശരി, പ്രവർത്തകരായാലും ശരി, നേതാവായാലും ശരി, മറ്റുള്ള ആരായാലും ശരി, എന്ന പോലെ ഈ രംഗത്ത് വരാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പലരും പലരും വന്നേക്കാം. പക്ഷെ അതിനുള്ള റെസ്പോൺസ്, അതിനുള്ള നമ്മൾ മറുപടി വളരെ സുചിന്തിതമായി ചിരിച്ചു കൊണ്ടിട്ട് മാത്രമേ നമ്മൾ ആരോടും മറുപടി പറയാവൂ.